ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shifu xd വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ദഫിന് വെള്ള ഷൂ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഷൂ വാങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ ഷൂ വാങ്ങണം, എനിക്ക് സ്കൂളിൽ കിട്ടാൻ ഒരു ചെരുപ്പ് വാങ്ങണം കേട്ടോ. നമുക്കെന്നാ വീടിലേക്ക് കടന്നാലോ. ചന്തക്കുന്ന് വരെ ഞാൻ നടന്നാണ് കേട്ടോ പോകുന്നത്. അനിയത്തിന്റെ അമ്മയും ഞാനും ഉണ്ട് കേട്ടോ. ഞാൻ ചന്തക്കുന്നുമ്മൽ നിന്ന് നിലമ്പൂരേക്കാണ് കേട്ടോ ഞാൻ ഷൂ എടുക്കാൻ പോകുന്നത്. ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. കോലുമുട്ടായൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ തിന്നിട്ടോ. നിലമ്പൂർ സ്റ്റാൻഡിന്റെ സമീപമുള്ള ബിഗ് ഷൂ എന്ന കടയിലേക്കാണ് ട്ടോ ഞാൻ പോകുന്നത്. ഈ കട അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ഞാൻ ഉള്ളിലേക്കൊക്കെ കയറിട്ടോ. ഇനി കളക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. പലതരം പെണ്ണുങ്ങളതും ആണുങ്ങളതുമായ കുറേ കുറേ ചെരുപ്പുകളുണ്ട് കേട്ടോ അവിടെ. കുട്ടികളുടെ ചെരുപ്പുകൾ, വീട്ടിലിടാൻ പറ്റിയ ചെരുപ്പുകൾ, അല്ലാത്ത ചെരുപ്പുകളുടെ എല്ലാം കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ മെയിനായിട്ട് ഷൂകളാണ് കേട്ടോ. അടിപൊളി ഷൂകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ തന്നെ ഏതൊക്കെ ഷൂവാണ് വാങ്ങേണ്ടതെന്ന് കരുതി നോക്കി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഷൂ ഒക്കെ തപ്പിക്കൊണ്ട് നിൽക്കുക കേട്ടോ. സാധാരണക്കാർക്ക് വരെ കയറി വാങ്ങാൻ പറ്റിയ കടയാണ് കേട്ടോ. ഇവിടെ ഓണത്തിനൊക്കെ നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓണം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നാലും എനിക്ക് നല്ല ഡിസ്കൗണ്ടൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ കാക്കമാർ നല്ല സഹകരണമാണ് കേട്ടോ. എടുത്തു തരാനൊക്കെ നല്ല സഹകരണമാണ്. അനിയത്തി കുറേ ചെരുപ്പൊക്കെ തപ്പുണ്ട് കേട്ടോ. അവൾക്ക് പറ്റിയ ചെരുപ്പ് അവൾ നോക്കുന്നുണ്ട്. ഏതൊക്കെ ചെരുപ്പാണ് വാങ്ങേണ്ടതെന്ന് നോക്കുകയാണ് അവൾ. അങ്ങനെ ഞാനും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷൂ വാങ്ങിട്ടോ. ഈ ഷൂവിന്റെ പേര് ഓഗി എന്നാണ്. ഓഗി ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഷൂ ഒക്കെ എനിക്ക് നല്ല പാകമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു കേട്ടോ. സ്കൂളിലേക്ക് ഇടാൻ ഞാനൊരു ഡബ്ബറിന്റെ ചെരുപ്പ് വാങ്ങിട്ടോ. അങ്ങനെ അനിയത്തിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഓളെടുത്തിട്ടോ. എല്ലാവരും ഈ കടയ്ക്ക് വരാൻ, നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും എന്റെ ബൈ.